നമസ്കാരം. ഇന്നൊരു പൊട്ടറ്റോ മസാലയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ചപ്പാത്തിയുടെയും പൂരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തതാണ്. അപ്പം എന്നിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. തീരെ നൈസായിട്ടല്ല, ചെറു കട്ടകളോട് കൂടിയിട്ടാണ് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കേണ്ടത്. എല്ലാം ഇങ്ങനെ ഒന്ന് ഉടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം നമുക്കൊന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറു പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കറിക്ക്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്താൽ ഉഴുന്നുപരിപ്പുണ്ടെങ്കിൽ ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു വറ്റൽമുളകും കൂടി ഇട്ട് നമുക്കൊന്ന് കടുക് താളിക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിന് ശേഷം നമുക്ക് എരിവിനായിട്ട് ഞാനിവിടെ 2 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ടാണ് രണ്ടെണ്ണം. എരിവ് കുറവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ മീഡിയം സൈസിലുള്ളൊരു സബോള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് നന്നായിട്ട് വാട്ടേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഇത് അത്യാവശ്യം ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഈ പച്ചമണമൊക്കെ മാറുന്നതിന് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഒരു 1/4 ടീസ്പൂണിൽ താഴെയാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പൊട്ടറ്റോയിൽ ഓൾറെഡി ഉപ്പ് ചേർത്താണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് നേരത്തെ മാഷ് ചെയ്ത പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയും പൊട്ടറ്റോയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ചേർന്നൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി യോജിച്ച് ഒന്ന് വരണം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോഴേക്ക് നമുക്കൊരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി.